ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്നിരിക്കുന്നത് നമ്മൾക്ക് tailoring അറിയാവുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് ടൈലറിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാമോ? നിങ്ങൾക്ക് ഒരു ഒരു കുറച്ച് അത്യാവശ്യം ഫിനിഷിങ് നല്ലൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയാമോ? എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ. നമുക്ക് ചുറ്റും എത്രയോ tailoring അറിയാവുന്ന, അത്യാവശ്യം നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആളുകളുണ്ടല്ലേ? അവർക്കൊക്കെ ഞാനൊരു വരുമാന മാർഗം ഓൺലൈൻ വഴി, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ വഴി എങ്ങനെയാണ് ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ എത്രയോ പേര് tailoring അറിയാ അറിഞ്ഞിട്ട് പോലും നമുക്ക് അതിൽ നിന്ന് ഒരു മികച്ച വരുമാനമോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിന്നുള്ള ഓഫ്ലൈനായിട്ടുള്ള കസ്റ്റമറിൽ നിന്ന് നമുക്ക് ചെയ്തു കൊടുത്തിട്ട് നമുക്ക് അത്രയ്ക്കൊരു വരുമാനം കിട്ടാതെ ഇരിക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എല്ലാ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും പിന്നെ എല്ലാം നോക്കിയിട്ട് നമുക്ക് ഒരു നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് കുറച്ച് പൈസ വേണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു വഴി കൂടെയാണ് നമുക്ക് ഉള്ളത്. മറ്റുള്ളവരോട് ആശ്രയിക്കേണ്ടി വരും. പിന്നെ സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തൽ വേറെ, നിന്നെ കൊണ്ടൊന്നിനും സാധിക്കില്ല, നിനക്ക് ഒരു കഴിവുമില്ല, ജോലി ജോലിയില്ല, വരുമാനമില്ല. ജോലിക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുണ്ടാവും വീട്ടിൽ നോക്കാൻ, വീട്ടിലത്തെ കാര്യങ്ങളുണ്ടാവും. കുട്ടികളെ ഒരു സ്ഥലത്ത് കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവും തോന്നുന്നു. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ tailoring എന്ന ഒരു tailoring അറിയാവുന്നവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ വരുമാന മാർഗം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ കാര്യത്തിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. ഞാനൊരു online business, clothing business ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ ഓണായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ പ്രോഡക്റ്റുകൾ ഓൺലൈനിലൂടെ വിൽക്കുന്നതിലൂടെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാന മാർഗം ഉണ്ടാക്കാം. നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ട് നമ്മൾ സമയം ചെലവഴിക്കുകയും ചെയ്യും. ശരിക്കും ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ചെലവഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് വരുമാന മാർഗം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും? തീർച്ചയായും നമ്മളെ കൊണ്ട് സാധിക്കും. ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് tailoring അറിയാവോ എന്ന കാര്യമാണ്. നിങ്ങൾക്ക് tailoring അറിയാവുന്ന ഒരാളാണ്, ഒരു വസ്ത്രം, ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് അത്യാവശ്യം ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ഓൺലൈനിലൂടെ നല്ലൊരു ബിസിനസ് കണ്ടെത്താൻ പറ്റും. ഈ ഓൺലൈൻ ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ തന്നെ നമുക്ക് ഓർഡേഴ്സ് കണ്ടെത്തുകയും അതേപോലെ നമുക്ക് അത്യാവശ്യം ഫിനിഷിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ നിന്ന് വരുമാനം കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു ബിസിനസ് ജേണിയെക്കുറിച്ച് പറയാം. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ടൈമിലാണ് ആദ്യമായിട്ട് ഒരു പ്രോഡക്റ്റ്, ഞാൻ സ്റ്റിച്ച് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നത്. അന്ന് ആ സമയത്ത് നമുക്ക് ഈ ഒരു ജോർജറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ സബ് സിൽക്കിൻ്റെ മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഒരു ഒരു നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ hand work kurtis, thread embroidery, sequins, beads ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സമയമായിരുന്നു ആ സമയം. അപ്പോൾ ആ സമയത്ത് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു ഒരു കുർത്ത, ഒരു ലേഡീസിൻ്റെ കുർത്ത ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുണ്ടായി. ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തത് ഫേസ്ബുക്ക് ആപ്പാണ്. ഫേസ്ബുക്ക് ആപ്പിൽ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡ്രസ്സിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ നമ്മളും അതുപോലൊരു ഫോട്ടോ ഇട്ട് നോക്കിയാലോ, നമ്മളുടെ ഡ്രസ്സ് ആരെങ്കിലും ലൈക്ക് ചെയ്യോ, ഞാൻ അത്യാവശ്യം എനിക്ക് ഓർഡർ വരണമെന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണോ ഒന്നും കരുതിയിട്ട് തുടങ്ങിയതല്ല. നമ്മുടെ ഫോട്ടോയ്ക്ക്, നമ്മളിടുന്ന ഫോട്ടോയ്ക്ക് എത്ര ലൈക്ക് കിട്ടും, എത്ര പേര് അത് ഇഷ്ടപ്പെടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ ചെയ്തൊരു ഡ്രസ്സ് ഇതേപോലെ തന്നെ ഓൺലൈനിൽ നമ്മുടെ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിൽ ഒരു പേജ് ഉണ്ടായിരുന്നു. ഒരു പേജിൽ ഞാൻ പോസ്റ്റ് ചെയ്യുണ്ടായി. പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ അത്യാവശ്യം വൈകുന്നേരത്താണ് ഇതേപോലെ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ അന്ന് രാത്രി കിടന്നുറങ്ങുകയും ചെയ്തു. അത് ഞാൻ ഓർക്കുന്നത് ബ്ലൂവിൽ ഗ്രീൻ എംബ്രോയ്ഡറി ആയിട്ടുള്ള ഒരു നല്ലൊരു കളർ കോമ്പിനേഷനുള്ള ഡ്രസ്സായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല നീറ്റായിട്ട് മടക്കി വെച്ച് എൻ്റെ മൊബൈലിൽ തന്നെ ഒരു ഫോട്ടോ എടുത്ത് ഇതേപോലെ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുണ്ടായി. പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ അന്ന് ഫേസ്ബുക്ക് ക്ലോസ് ചെയ്തിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ മൊബൈൽ നോക്കുന്ന സമയത്ത് എനിക്ക് മെസ്സഞ്ചറിൽ ഹൺഡ്രഡ് നൂറിൽ കൂടുതൽ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു ഈ ഡ്രസ്സിൻ്റെ എൻക്വയറിയെ കുറിച്ചിട്ട്. ഇതിനെന്താണ് വില, ഇത് നിങ്ങൾ ചെയ്തു കൊടുക്കുമോ, ഞങ്ങൾക്ക് ഈ ഡ്രസ്സ് ചെയ്തു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയത്, നമുക്ക് ഇതേപോലെ ഓൺലൈനിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് നമ്മളിടുന്ന പ്രോഡക്റ്റ് ഒരാൾക്ക് ഇഷ്ടപ്പെടണം, ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മളിടുന്ന പ്രോഡക്റ്റ് നമ്മൾ നമ്മളെ കൊണ്ട് മാക്സിമം എന്താണോ നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഇപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്ന പെയിൻറ്റിങ് ആവാം, അല്ലെങ്കിൽ ത്രെഡ് എംബ്രോയ്ഡറി ആവാം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് തന്നെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു റേറ്റ് ഫിക്സ് ചെയ്തിട്ട്, ഇപ്പം നന്നായിട്ട് സ്റ്റിച്ചിങ്ങിന് വേണ്ടി നമ്മൾ എത്ര സമയം എടുക്കുന്നു, എംബ്രോയ്ഡറിക്ക് വേണ്ടി നമ്മൾ എത്ര സമയം എടുക്കുന്നു, മെറ്റീരിയൽ കോസ്റ്റ് ഇതെല്ലാം എടുത്തിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ വലിയ ലാഭത്തിലേക്കൊന്നും പോകണ്ട, ഒരു ചെറിയ നമ്മുടെ ഒരു ലാഭവും ആഡ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യും. പക്ഷേ എല്ലാവരും നമ്മളിടുന്ന എല്ലാ പ്രോഡക്റ്റുകളും എല്ലാവരും മെസ്സേജ് ചെയ്യുമോ ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. ആ പ്രോഡക്റ്റ് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അതിൻ്റെ ഫിനിഷിങ്, ഫോട്ടോയിൽ നമുക്കതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിട്ട് അവർക്ക് അട്രാക്റ്റ് ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് നോക്കണം, ഏത് മെറ്റീരിയലാണ് കൂടുതലായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നത്, എങ്ങനത്തെ മെറ്റീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പം നമ്മുടെ കാര്യം തന്നെ നമ്മൾ എടുക്കുക, നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഏത് തരം മെറ്റീരിയലാണ് നമ്മൾ പ്രിഫർ ചെയ്യുക, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിനനുസരിച്ച് ഏത് പാറ്റേൺ ആണ് നമ്മൾ ചൂസ് ചെയ്യുക, ഇതെല്ലാം നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സെയിലിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് പേജസ് ഉണ്ട്.
നമുക്ക് തന്നെ ഓണായിട്ട് ഒരു പേജ് ക്രിയേറ്റ് ചെയ്താൽ തുടക്കത്തിൽ ആരും തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, അതൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നമ്മളിടുന്ന പ്രോഡക്റ്റ്, നമ്മൾ ഫോട്ടോസ് ഇടുന്ന പ്രോഡക്റ്റ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് സൂപ്പർ ആണെങ്കിൽ തീർച്ചയായും നമ്മുടെ പേജിൽ ഫോളോവേഴ്സ് വരും. ഫോളോവേഴ്സ് വരുമല്ല, നമുക്ക് ഇതിൻ്റെ എൻക്വയറി കിട്ടുകയും ചെയ്യും. നമ്മുടെ റേറ്റ് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓർഡർ കിട്ടുകയും ചെയ്യും. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക്, എംബ്രോയ്ഡറി അറിയാത്തവർക്ക്, നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ചിങ് മാത്രം അറിയാവുന്നതാണെങ്കിൽ അതിൽ ഇപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓണം കളക്ഷൻ, അതേപോലെ സീസൺ വൈസ് നമുക്ക് എന്താണോ ട്രെൻഡിങ് അതിനനുസരിച്ചുള്ള ഉടുപ്പുകൾ, പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പിൽ നമുക്ക് കുഞ്ഞ് എംബ്രോയ്ഡറീസ് എംബ്രോയ്ഡറി അതേപോലെ തന്നെ ഫ്ലവേഴ്സ് വെച്ച് ചെയ്യാം. അങ്ങനെ നമ്മളെ കൊണ്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ എന്താണോ വരുന്നത്, എവിടെയും കിട്ടാത്ത ട്രെൻഡിൽ ആരും ഇതുവരെ ചെയ്യാത്ത രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഓൺലൈനിൽ സെയിലാവും. ഓൺലൈനിൽ നമ്മൾ ഇതേപോലെ തന്നെ ആൾക്കാരെ ഫേസ്ബുക്ക് വഴി നമുക്ക് വാട്സപ്പ് വാട്സപ്പിലേക്ക് ആൾക്കാരെ വിളിച്ച് അതൊരു ഗ്രൂപ്പായിട്ട് ചെയ്ത് റീസെല്ലേഴ്സ്, നമുക്ക് ഇപ്പോൾ തന്നെ ഓൺലൈനിൽ ഒരുപാട് റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഈ ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് വേറൊരാൾ ചെയ്ത പ്രോഡക്റ്റിനെ റീസെല്ലും ചെയ്യാം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് tailoring അറിയാവുന്നവർക്ക് എങ്ങനെ ഒരു ഒരു ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതിനെ കുറിച്ചിട്ടാണ്. അതല്ലാതെ തന്നെ നമുക്ക് റീസെല്ലിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. വേറൊരു ആൾ ചെയ്ത ഒരു പ്രോഡക്റ്റ് നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു ചെറിയ ലാഭമായിട്ട് നമുക്ക് വേറൊരാൾക്ക് റീസെല്ല് ചെയ്യാൻ പറ്റും. ഇതും ഓൺലൈൻ വഴി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി നമ്മൾ ഈ നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് അതിൽ നിന്ന് നമ്മൾ റീസെല്ലേഴ്സിനെ അല്ലെങ്കിൽ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ച് അവർക്ക് നമ്മൾ ഈ പ്രോഡക്റ്റ് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്കതിൽ നിന്ന് നൂറ് രൂപ, അമ്പത് രൂപ, അങ്ങനെ നമുക്ക് എന്താണോ ലാഭം അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് ചേർത്തിട്ട് നമുക്ക് റീസെല്ല് ചെയ്ത് കൊടുക്കാം. ഇതും ഓൺലൈൻ ബിസിനസ്സിൻ്റെ വേറൊരു ഭാഗം തന്നെയാണ്. പക്ഷേ ഇത് tailoring അറിയാവുന്നവർക്ക് ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം tailoring അറിയാവുന്നവർക്ക് നമുക്ക് ഈ നമ്മുടെ യൂട്യൂബ് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഒത്തിരി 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 ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഒട്ടും ചിലവർ വീട്ടിലിരുന്നിട്ട് ഫീസ് കൊടുത്ത് പഠിക്കാൻ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുണ്ട് എനിക്ക് അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ യൂട്യൂബ് വഴി tailoring പഠിക്കാവുന്നതാണ്. നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് മേടിച്ച് യൂട്യൂബിൽ പാറ്റേൺ കട്ട് ചെയ്യുന്നതും അതിനെ സ്റ്റിച്ച് ചെയ്യുന്നതും എങ്ങനെയാണ് കാണിക്കുന്ന ഒരുപാട് tailoring റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് അത്യാവശ്യം ഫ്രോക്ക്, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഓണം കളക്ഷൻ അല്ലെങ്കിൽ വിഷുവിന് വരാൻ പോകുന്നത് വിഷു കളക്ഷനാണ്. വിഷു കസവിന് കസവിൻ്റെ ഫ്രോക്കുകൾ ഒത്തിരി സെയിലാവുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മളെല്ലാവരും യൂണിക്കായിട്ട് എല്ലാവരും ചെയ്യുന്ന ഡിസൈൻസ് അല്ലാതെ നമ്മളായിട്ട് ഓരോ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഓൺലൈനിൽ ഇതേപോലെ ഫോട്ടോസ് ഇടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒത്തിരി സെയിൽ കിട്ടാനും നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്കാണെങ്കിൽ അത് ബേസിക് ആയിട്ടുള്ള നമുക്ക് സ്റ്റിച്ചിങ് അറിഞ്ഞാൽ മതിയാവും. ഭയങ്കരമായിട്ട് പാറ്റേണിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സ്റ്റാൻഡേർഡ് സൈസ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ tailoring പഠിക്കാൻ പോ പോവുകയാണെങ്കിൽ തന്നെ ബേസിക്കായിട്ട് പറഞ്ഞു തരുന്നത് കുഞ്ഞു മക്കളുടെ ഫ്രോക്ക് കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ബേസിക് സ്റ്റിച്ചിങ് നോളേജ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഫ്രോക്ക്, സ്ലീവ്ലെസ് ഫ്രോക്ക്, കുഞ്ഞ് പഫ് സ്ലീവ് വെച്ച ഫ്രോക്ക്, അതേപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ടോപ്പൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മൾ ഒരാൾക്കൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീതി പുലർത്തിയിട്ട് ചെയ്യുക. കാരണം സ്റ്റിച്ചിങ്ങിലാണെങ്കിലും ആ പ്രോഡക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത പോലെ സ്റ്റിച്ചിങ്ങും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോൾ ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ മേടിച്ചിട്ട് അതിലെന്തെങ്കിലും കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവർ നമ്മൾ പിന്നെ ഒരിക്കലും നമുക്ക് ആ ഓർഡർ തരില്ല. അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുന്ന പ്രോഡക്റ്റിൽ അത് നന്നായാൽ മാത്രമേ അവർ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. പിന്നെ പിന്നെ ഫേസ്ബുക്കിൽ തന്നെ നമുക്ക് അവരെ കൊണ്ട് തന്നെ റിവ്യൂ ചെയ്യിപ്പിക്കാം. ഞാൻ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് ആ പ്രോഡക്റ്റ് മേടിച്ചിരുന്നു, അത് വളരെ നന്നായിരുന്നു എന്നൊക്കെ അവരെ കൊണ്ട് തന്നെ റിവ്യൂ എഴുതിപ്പിക്കാം. സത്യസന്ധമായിട്ടുള്ള റിവ്യൂ എഴുതാൻ എഴുതി തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേടിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമുക്ക് നല്ലൊരു റിവ്യൂ തരുന്നതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ ബിസിനസ്സും ഈ കസ്റ്റമേഴ്സിൻ്റെ അളവും കൂട്ടി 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 വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളിയിലൊരു ജോലിക്ക് പോകുന്നതിനേക്കാൾ നമുക്ക് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വരുമാന മാർഗം ഇതിലൂടെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് വീണ്ടും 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 ഡെവലപ്പ് ആവണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ചിങ് യൂണിറ്റിലെ ആൾക്കാരെ കൂട്ടാം, ഒന്ന് രണ്ട് പേരെ സഹായത്തിന് വിളിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്കിതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഞാൻ പറയുന്നത് വീട്ടിലിരുന്ന് ജോലിക്ക് പോകാൻ പറ്റാത്ത tailoring അറിയാവുന്നവർക്ക് എളുപ്പത്തിൽ എങ്ങനെ എങ്ങനെ ഒരു ബിസിനസ് മാർഗം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഓരോ പ്രോഡക്റ്റും നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്, നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ Description എഴുതുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്നത്, വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് ചെയ്യേണ്ടത്, ഈ കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കേണ്ടത്, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതിനെ തുടർന്ന് ഇനി കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഈ ഓൺലൈൻ ബിസിനസ്സിനെ കുറിച്ച് വേറെയും വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.